എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഐറ്റമാണ്. നമ്മളെ ചക്ക സീസണൊക്കെ അല്ലേ ഇപ്പോൾ. ചക്ക ചക്ക കഴിച്ചിട്ട് ചക്കപ്പഴം കഴിച്ചിട്ട് ചക്കക്കുരുവൊക്കെ ദൂരെ കളയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. പക്ഷേ ഇനി ആരും ചക്കക്കുരു ഒന്നും ദൂരെ കളയരുത് കേട്ടോ. കുറച്ചൊക്കെ അല്ലേ ആൾക്കാർ ചിലപ്പോൾ എടുത്ത് വയ്ക്കും, ചിലപ്പോൾ എടുത്ത് മതിയെന്ന് പറഞ്ഞ് ദൂരെ കളയും. ഇനി ചക്കക്കുരു ഒന്നും ദൂരെ എറിയരുത്. അതുകൊണ്ട് നമുക്ക് നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കാം, ഒരു നാല് മണി പലഹാരം. നാല് മണിക്ക് എപ്പം വേണമെങ്കിലും കഴിക്കാം. ഇത് നല്ല നല്ല പോഷകമായതുകൊണ്ട് ഇത് കളയുകയൊന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ പുറന്തൊലി മാത്രം ഒന്ന് കളഞ്ഞിട്ട് അത് പുഴുങ്ങിയെടുക്കണം. അല്ലേ, പുഴുങ്ങിയെടുത്തിട്ട് അതിനകത്ത് രണ്ട് സ്പൂൺ അരിപ്പൊടി ഇടണം. രണ്ട് സ്പൂൺ അരിപ്പൊടി ഇട്ട് ഒരു തുള്ളി വെള്ളവും ചേർത്ത് ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങ് അരഞ്ഞു പോകരുത്. ഒന്ന് പൊടിച്ച് മാത്രം എടുത്തോണ്ട് എടുക്കണം. ഇത് പുഴുങ്ങി എടുത്തതാണ് കണ്ടേ. ഒന്ന് അരിപ്പൊടിക്കകത്ത് ആ വെള്ളമയം ഒന്ന് പോകാൻ വേണ്ടി അരിപ്പൊടി ഇട്ട് ഇളക്കി വെച്ചേക്കുക. രണ്ട് സ്പൂൺ അരിപ്പൊടി ഇട്ട് ഇളക്കി ഇങ്ങനെ വെച്ചിട്ട് അത് ഉപ്പിപ്പം ചേർക്കത്തില്ല കേട്ടോ. ഇതിനി ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. പൊടിക്കുകയെന്ന് വെച്ചാൽ ഒന്ന് തരിതരിപ്പായാൽ മാത്രം മതി. ഓക്കെ, ഞാനിത് പൊടിച്ചുകൊണ്ട് വരാം. ഇതാണ്ടേ കണ്ടില്ലേ, ഇതേപോലെ പൊടിച്ചെടുക്കണം. ഇത് ഇങ്ങനെ പൊടിച്ചെടുത്ത് നമുക്ക് നല്ല ഒന്നാന്തര പുട്ട് പുഴുങ്ങാം. തേങ്ങയൊക്കെ ഇട്ട് ഇതേപോലെ തന്നെ പുട്ട് പുഴുങ്ങണമെങ്കിൽ ചക്കക്കുരു തണ്ട ഇതേപോലെ അരിപ്പൊ പുഴുങ്ങി വെച്ചിട്ട് അരിപ്പൊടി ചേർത്ത് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. നല്ല പുട്ട് പുഴുങ്ങിയെടുക്കാം. അതും കൂടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ചക്കക്കുരു വലിച്ചെറിയരുത്. ചക്കക്കുരു കൊണ്ട് പലതും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു നാല് മണി സ്നാക്സാണ്. ഏ ഇനി നമുക്കതിൻ്റെ അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഇപ്പം പുട്ടിൻ്റെ പരുവത്തിൽ ഇരിക്കുക കണ്ടില്ലേ. പുട്ട് ഇത് ആവിയിലങ്ങ് പുഴുങ്ങിയെടുത്ത് തേങ്ങയൊക്കെ ഇട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റ്. കുറച്ച് ജീരകം ഇടണമെന്നേ ഉള്ളൂ. ഈ ചക്കക്കുരുവിന് വേറൊരു വെറൈറ്റി ഒരു ടേസ്റ്റ് വരും. അത് ജീരകം ഇട്ട ആ വെറൈറ്റി അതങ്ങ് മാ ആ ആ മണം അങ്ങ് മാറി കിട്ടും. ഇങ്ങനെ കണ്ടേ, ഇതേപോലെ ആക്കിയെടുത്താൽ മതി. കണ്ടില്ലേ. ഇനി നമുക്ക് ഇതിനകത്ത് വേ ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിതിനകത്ത് ചേർക്കുന്നത് വെച്ചാൽ ഇപ്പം ഞാൻ കോളിഫ്ലവർ ഉള്ളത് കൊണ്ട് ഞാൻ അത് കുറച്ചിടുന്നു. കണ്ടോ, ചെറുതായിട്ട് അരിഞ്ഞത് അത് ഞാൻ കുറച്ചിടുന്നുണ്ട്. അത് ഉള്ള ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഉള്ളത് കൊണ്ട് മാത്രം ഞാനത് കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞത് ഞാൻ ഇടുന്നു. അതിൻ്റെ കൂടെ കണ്ടില്ലേ, കോളിഫ്ലവർ കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞത് ഇടുന്നു. അതിൻ്റെ കൂടെ വലിയ ജീരകവും പെരി ജീരകവും ചെറിയ ജീരകവും, അതാ പെരിഞ്ജീരകവും നമ്മളെ ജീരകവും ചെറിയ ജീരകവും, പിന്നെ ഇഞ്ചി, ഇഞ്ചി ഇട്ട് ഇനി നമ്മൾ വെളുത്തുള്ളി ചതച്ചിടണം. വെളുത്തുള്ളി ഒന്ന് ചതച്ചിടണം. കാരണം ചക്കക്കുരു കഴിച്ചാൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ചിലവർക്കുണ്ടാവും. അത് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ ചെറിയ ജീരകവും വെളുത്തുള്ളിയും കൂടെ ചതച്ചിടണം. ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞിട്ടാൽ മതി കേട്ടോ. വെളുത്തുള്ളിയും ചതച്ചിട്ട് അതിൻ്റെ കൂടെ ഇനി നമുക്ക് പച്ചമുളക്, എരിക്കനുസരിച്ച് പച്ചമുളക് ഇടാം. കറിവേപ്പില, മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം. അപ്പോൾ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില മാത്രമേ ഇടുന്നുള്ളൂ. ഇനി അതിൻ്റെ കൂടെ സവാള സവാള ഇട്ട് ഇനി അതിൻ്റെ കൂടെ കാശ്മീരി മുളക് പൊടി ഒരു സ്പൂണ്. കണ്ടില്ലേ, കാശ്മീരി മുളക് പൊടി ഒരു സ്പൂണ്. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഒരു സ്പൂണ്. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ആ പൊടിക്കാൻ മാത്രം നമ്മൾ ഒരു സ്പൂൺ അരി അരിപ്പൊടി ഇട്ടോളൂ. ഇനി ഒരു സ്പൂൺ അരിപ്പൊടി വീണ്ടും ഇടണം. കണ്ടില്ലേ, ഇട്ടിട്ട് അതിൻ്റെ കൂടെ കോൺഫ്ലവർ കോൺഫ്ലവർ ഒരു സ്പൂണ്, ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി, എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക. കണ്ടില്ലേ, ഇങ്ങനെ മിക്സ് ചെയ്യണം. നല്ലോണം എല്ലാം മിക്സ് ചെയ്ത് എല്ലായിടും ആയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. കണ്ടില്ലേ, കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് നല്ലോണം നല്ല മി നമ്മൾ ചപ്പാത്തിക്കൊക്കെ ആക്കുന്ന കണക്ക് തന്നെ നല്ലോണം മിക്സ് ചെയ്യണം. കണ്ടില്ലേ, നല്ലോണം മിക്സ് ചെയ്ത് നല്ല കൈ പിടിക്കുന്ന പരുവത്തിലാക്കി എടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ നല്ലോണം നനച്ച് വയ്ക്കുക. ഇത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം. ഇത് ഇത് പിന്നെ വേണമെങ്കിൽ കട്ട്ലറ്റ് ആക്കാം. നമുക്ക് ഇച്ചിരി ബ്രെഡ് പൊടിയും ഇതിനകത്ത് മുക്കി ഇങ്ങനെ ആക്കി ബ്രെഡ് പൊടി മുക്കിയിട്ടാൽ കട്ട്ലറ്റാവും. നല്ല ചക്കക്കുരു കട്ട്ലറ്റാക്കി എടുക്കാം. അതല്ല ഇങ്ങനെ റൗണ്ട് ഇതേപോലെ ഇതേപോലെ ആക്കി നമുക്ക് ബ്രെഡ് പൊടിക്കകത്ത് മുക്കി ഇതേപോലെ ആക്കി എടുക്കാനും നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പിച്ചി പിച്ചി ഇടുന്നതാണ്. ഇത് ഞാൻ നമുക്ക് ഏത് വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇത് വറുത്ത് കാണിക്കാം. രണ്ട് പാനകത്ത് എണ്ണ തിള എണ്ണ നല്ല ചൂടായി കിടപ്പുണ്ട്. അതിനകത്ത് നമുക്ക് ഇത് ഓരോന്ന് എടുത്തിടാം.
ഇത് ഞാൻ പിച്ചി പിച്ചി ദേ ഇങ്ങനെ ഇടുക. അതുപോലെ കോളിഫ്ലവർ വറുത്ത കണക്കിരിക്കും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് ഇഷ്ടമുള്ള കണക്കൊക്കെ നമുക്കിടാം. ചക്കക്കുരു വെച്ച് ഇങ്ങനെ ഒന്ന് ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ? ചക്കക്കുരുവൊക്കെ ദൂരെ വലിച്ചെറിയാതെ ഇങ്ങനെ ഒരു സ്നാക്സ് ഉണ്ടാക്കി എല്ലാവരും നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. ആരും കഴിച്ചാൽ പറയത്തില്ല ചക്കക്കുരു ഇത് എന്താണെന്ന് ചോദിച്ചാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ചക്കക്കുരു അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. എൻ്റെ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടില്ലേ നമ്മുടെ ഈ ച ഇതിന് ഞാനൊരു പേരിട്ട് ചക്കക്കുരു ഞുറു ഞുറു. കാരണം ചക്കക്കുരു ഇങ്ങനെ ഇച്ചിരി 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 ഇട്ട് നമ്മൾ കോളിഫ്ലവർ നമ്മളെങ്ങനെ ഉണ്ടാക്കുന്നത് അതേപോലെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് പറഞ്ഞാൽ ഭയങ്കര ഇത് കഴിച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിച്ച് നോക്കി ടേസ്റ്റ് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ റെസിപ്പി ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചക്കക്കുരുക്കെ ഇനി സൂക്ഷിച്ച് വെച്ചിട്ട് ഇതേപോലെ ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് നമുക്കിനി കോരാം. ഉണ്ടല്ലേ, കാണുന്നുണ്ട്? കാണുന്ന കണക്കല്ല, കഴിക്കുമ്പോഴും ഇതേപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് ഇങ്ങനെ പിച്ചി പിച്ചിടാം. പിച്ചി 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 ഇടണം കേട്ടോ, എന്നാലേ അത് കാണാനൊരു ചന്തമുള്ളൂ. ഇങ്ങനെ പിച്ചി പിച്ചിടണം. ഇത് വേണേൽ കടലട്ടൊക്കെ ആക്കാന്ന് ഞാൻ പറഞ്ഞേ, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണക്കൊക്കെ ആക്കാം. ചക്കക്കുരു പുഴുങ്ങിയിട്ട് ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ പിന്നെ രണ്ട് സ്പൂൺ അരിപ്പൊടിയും ഒരു കോൺഫ്ലവറും ഇട്ട് ഉപ്പും പെരുംജീരകവും മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും അങ്ങനെ കുറച്ച് വെളുത്തുള്ളി ഇടണം കേട്ടോ. വെളുത്തുള്ളി രണ്ട് മൂന്ന് അല്ലി ഇടണം, അത് മറക്കാതെ എല്ലാവരും ഇടണം കേട്ടോ. വെളുത്തുള്ളി മസ്റ്റായിട്ടും ഇട്ടിരിക്കണം, കാരണം ചക്കക്കുരുവിനൊക്കെ ചിലർക്ക് പെട്ടെന്ന് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവും. അത് മാറാനായി ഈ വെളുത്തുള്ളി ഇടണമെന്ന് പറയുന്നത് കേട്ടോ. ഇതും വറുത്ത് വരാം, എളുപ്പമാവും, എളുപ്പം എളുപ്പം വറുത്തൂരെടുക്കാം. ഞാൻ ഈ കോൺഫ്ലവർ ഉണ്ടായത് കൊണ്ടാണ് കേട്ടോ, കോളിഫ്ലവറിൻ്റെ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഇട്ട്, അതില്ലേലും ഒന്നും പ്രശ്നമില്ല കേട്ടോ. അത് കുറച്ചുകൂടി ഇരുന്നത് കൊണ്ട് ഞാൻ അതും കൂടെ ഇതിനകത്തൊന്ന് മിക്സ് ചെയ്തെന്നേ ഉള്ളൂ. അത് ഇടുമ്പോൾ വേറൊരു വെറൈറ്റി ടേസ്റ്റ് വരും, അത് വേറൊരു കാര്യം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീണ്ടും പറയുന്നു കേട്ടോ.
നമുക്ക് ചുവപ്പ് കളർ കൂടുതലായിട്ട് നല്ല കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ കളർ പൗഡർ ഇട്ടാൽ നല്ല ചുമ ചുമ കളറിരിക്കും. ഇതിപ്പോൾ ഞാൻ നമ്മളെ കാശ്മീരി മുളക് പൊടി മാത്രം ഇട്ട് വറുത്തെടുത്തത് കേട്ടോ. കളർ പൗഡറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഞാനൊരു ഇരുപത് ചക്കക്കുരു എടുത്തത് കേട്ടോ. ഇരുപതേക്ക് ഇരുപത് ചക്കക്കുരു ഒരു പാത്രം നിറയെ സ്നാക്സ് നമുക്ക് കിട്ടി. നമ്മൾ ഉണക്കി ദൂരെ കളയുന്ന ഈ ചക്കക്കുരു ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടില്ലേ കൂട്ടുകാരെ, നമ്മളെ ചക്കക്കുരു കൊണ്ടുള്ള നല്ലൊരു സ്നാക്സ് ഇതാ കരിമുരായിരിക്കും. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ചെയ്ത് നോക്കണം. ഇതിങ്ങോട്ട് ഇച്ചിരി ടൊമാറ്റോ സോസിനകത്ത് ഇങ്ങനെ മുക്കി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. നല്ല രുചി.